ലോകത്തിന് ഭയമുള്ള ഒന്ന്, അത് യുദ്ധം മാത്രമാണ്. മനുഷ്യർ പലപ്പോഴും അതിനെ ഭയക്കാറുണ്ട്. നാം പലതരത്തിലുള്ള യുദ്ധം കണ്ടിട്ടുണ്ട്. മനുഷ്യരാശി രൂപം കൊണ്ടപ്പോൾ മുതൽ ഒപ്പം കൂടിയ ഒരു പ്രതിഭാസം. അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ രാജ്യങ്ങളും അധികാരത്തിന് വേണ്ടി ആയുധമെടുക്കാറുണ്ട്. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ പലപ്പോഴും പിടിച്ചടക്കലിന്റെ കൊലവിളിയായി മാറാറുമുണ്ട്. കഴിഞ്ഞുപോയ പല നൂറ്റാണ്ടുകളിലും പല സംഘർഷങ്ങൾക്കും നാം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. എന്നാൽ ലോകം കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് പശ്ചിമേഷ്യ. മനുഷ്യ മനസാക്ഷി ഞെട്ടിച്ചുകൊണ്ട് കുരുന്നുകളുടെ ഉൾപ്പെടെ നിലവിളിയെങ്ങും ചോരയുടെ മണം, വിറങ്ങലിച്ച മനുഷ്യ ശരീരങ്ങൾ, തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾ. പലസ്തീനിൽ ഇന്നും ഉയർന്നു കേൾക്കുന്നത് ഒറ്റ ശബ്ദം മാത്രം, സ്ഫോടനങ്ങളുടെയും ബോംബുകളുടെയും നിലയ്ക്കാത്ത ശബ്ദങ്ങൾ. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രയേൽ gaza യിൽ കടന്നു കയറിയ ദിവസം ഇന്നും നാം ഓർക്കുകയാണ്. ഓരോ ദിവസവും നടക്കുന്ന സംഭവങ്ങൾ മനുഷ്യ മനസാക്ഷി വേദനിപ്പിക്കുകയാണ്. ആ ദിവസം ഇസ്രായേലിന് ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഹമാസിന്റെ നാശം. പക്ഷേ ആ അഗ്നിയിൽ ചാരമാകുന്നത് ഒന്നും അറിയാത്ത കുരുന്നുകൾ ഉൾപ്പെട്ടവരാണ്. ആര് പറയും ഇതിന് ഉത്തരവാദിത്തം? പല കോണിൽ നിന്നും വെടിനിർത്തൽ നടപ്പാക്കാനുള്ള ശ്രമം നടക്കുമ്പോഴും അത് എല്ലാം തന്നെ നെതന്യാഹുവിന്റെ നിലപാട് കാരണം വെള്ളത്തിൽ വരച്ച ഒരു വര പോലെ ആയിരിക്കുകയാണ്. ഹമാസിനെ ലക്ഷ്യം വച്ചവർ കൊന്നൊടുക്കുന്നത് ആരെയാണ്? സാധാരണക്കാരായ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഇരയായി മാറുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത ഇസ്രായേലിന്റെ കൊടും ക്രൂരതയുടെ ഒരു വശമാണ്. ഇസ്രായേലി സൈനികരുടെ പ്രവർത്തനം ആരാണ് ഇവരെ നിയന്ത്രിക്കുന്നത്? യഥാർത്ഥത്തിൽ ലോകം അറിയുന്നതല്ല സത്യം. സൈനികർക്ക് കൊടുക്കുന്ന നിർദ്ദേശം ലോകത്തെ ഞെട്ടിക്കുന്ന ഒന്നാണ്. gaza യിലേക്ക് ഇസ്രായേൽ സേന ഇരച്ചു കയറുമ്പോൾ ലക്ഷ്യം ഹമാസ് മാത്രമായിരുന്നില്ല, അവിടുത്തെ ജനങ്ങളെ കൂടിയായിരുന്നു. gaza യിൽ പലസ്തീനികളെ യാതൊരു വിവേചനവുമില്ലാതെ ആക്രമിക്കാൻ തങ്ങൾക്ക് അനുവാദമുണ്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തലുമായി സൈന്യം രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് അവിടെ ലക്ഷ്യം സാധാരണ മനുഷ്യർ കൂടിയായിരുന്നു. സൈന്യത്തിന് പ്രവേശനം വിലക്കുള്ള സ്ഥലങ്ങളിൽ വരെ അതിക്രമിച്ചു കയറി സാധാരണക്കാരെ കൊലപ്പെടുത്തുകയായിരുന്നു. 38,000 മാത്രമായിരുന്നു മരണസംഖ്യ. ചീറിപ്പാഞ്ഞ മിസൈലുകളെടുത്ത ജീവന്റെ ശരിയായ വിവരങ്ങൾ ഇതായിരുന്നു. അന്താരാഷ്ട്ര സഹായ സംഘങ്ങൾ ഈ പ്രദേശങ്ങളിലേക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ അതിനു മുമ്പ് ബുൾഡോസർ ഉപയോഗിച്ച് ഈ മൃതദേഹങ്ങൾ സൈന്യം സംസ്കരിക്കും. മൃതദേഹങ്ങളുടെ ചിത്രങ്ങൾ പ്രചരിപ്പിക്കാനാണ് ഇപ്രകാരം ചെയ്യുന്നതെന്നും മുൻ സൈനികർ വെളിപ്പെടുത്തുന്നു. യുദ്ധത്തിൽ പൂർണ്ണമായും ഇടപെടാൻ സൈനികർ ആഗ്രഹിച്ചിരുന്നു. ജസ്റ്റിസ് ഹൈക്കോടതിയിൽ നിരവധി ഹർജികൾ സമർപ്പിച്ചിട്ടും 1980 മുതലുള്ള ഇസ്രായേലിന്റെ ഓപ്പൺ ഫയർ മാനദണ്ഡങ്ങൾ സൈന്യം വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ടാം ഇന്തിഫാദ മുതൽ സൈനികർക്ക് രേഖാമൂലമുള്ള നിയമങ്ങളൊന്നും നൽകിയിട്ടില്ലെന്ന് രാഷ്ട്രീയ സമൂഹ ശാസ്ത്രജ്ഞർ യാഗിൻ ലെവി പറയുന്നു. മാനദണ്ഡങ്ങളുടെ ഈ വ്യക്തിത്വമില്ലായ്മ കാരണമാണ് 38,000-ലധികം പലസ്തീനികൾ gaza യിൽ കൊല്ലപ്പെട്ടതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. gaza സിറ്റിയിലെ അൽ സൈത്തോൺ സ്കൂളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചപ്പോൾ കൂട്ട വെടിവെപ്പ് നടത്തിയതും സൈനികർ ഓർത്തെടുത്തു. അകത്ത് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. ജനങ്ങൾ ഓടി രക്ഷപ്പെടാൻ തുടങ്ങി. ചിലർ കടലിന് നേരെ ഇടത്തോട്ടോടാൻ തുടങ്ങി. പക്ഷേ കുട്ടികൾ ഉൾപ്പെടെ ചിലർ വലതുവശത്തേക്കാണ് ഓടിയത്. വലതുഭാഗത്തേക്ക് ഓടിയവരെല്ലാം കൊലപ്പെടുത്തി.
20ഓളം പേർ ഇതിലുണ്ടായിരുന്നു. മൃതദേഹങ്ങളുടെ കൂമ്പാരം തന്നെ അവിടെയായിരുന്നു. അവിടെ ആശുപത്രികൾ, ക്ലിനിക്കുകൾ, സ്കൂൾ, മതകേന്ദ്രങ്ങൾ, അന്താരാഷ്ട്ര സംഘടനകളുടെ കെട്ടിടങ്ങൾ എന്നിവ ആക്രമിക്കാൻ ഉന്നത അധികാരികളുടെ അനുമതി ആവശ്യമായിരുന്നു. പക്ഷേ ഈ അനുമതി വെറും ഔപചാരികം മാത്രമാണ്. വെടിവെക്കരുത് എന്ന് ആരും നിർദ്ദേശിച്ചിട്ടില്ല. ആദ്യം ഷൂട്ട് ചെയ്യുക, ചോദ്യങ്ങൾ പിന്നീട് ചോദിക്കുക എന്നതായിരുന്നു രീതിയെന്നും ഒരു സൈനികർ വെളിപ്പെടുത്തുന്നു.